ഇതൊക്കെ നമുക്കൊരു സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള റേഞ്ചിലാണ് ഈ ഒരു സാരീസ് വരുന്നത്. ഏതൊക്കെ ട്രെൻഡ് വന്നാലും ഈ ഒരു സാരിയുടെ ട്രെൻഡ് ഒരിക്കലും പോകത്തില്ല. എല്ലാ കളേഴ്സും ഇതിന്റെ കാണിച്ചു തരുന്നുണ്ട്. ഉടനെ കോണ്ടാക്ട് ചെയ്തോ. ഇതാ ഇത് സെൽഫാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗി. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഓക്കെ, ഇതാ എൻ്റെ പൊന്നെ നോക്കി എന്ത് ഭംഗിയെ നോക്കി സാരീസ്. ഒരു രക്ഷയില്ലാത്ത സാരി. എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് മുരുകേട്ടൻ്റെ എം എൻ ഹാൻഡ്ലൂംസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
എണ്ണൂറ്റി അമ്പത് രൂപ.
ഇതാ അങ്ങോട്ട് മാറ്റിക്കോ. ഇനി അടുത്ത എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കളർ സാരികളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അല്ലേ മുരുകേട്ട?
അതെ അതെ
അത് മാത്രമല്ല, ഞങ്ങൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന വ്യക്തികൾക്ക് നമ്മൾ പത്ത് സാരികൾ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗീവ് അവേ മറക്കാതെ നിങ്ങൾ സ്വന്തമാക്കണം. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റി ലോ റേഞ്ചിൽ വരുന്ന കളർ സാരീസ് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും അല്ലേ മുരുകാട്ട? അപ്പൊ നമ്മ നമുക്ക് തുടങ്ങാല്ലേ?
അതെ.
ഓക്കെ ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്തായാലും നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി സാരികളാണ് ഗീവ് ആയിട്ട് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ, കളർ സാരീസ് എല്ലാ സാരി നിങ്ങൾക്ക്, കാരണം ആഗ്രഹിക്കാത്ത തരത്തിലുള്ള നല്ല നല്ല സാരീസ് ആയിരിക്കും നിങ്ങളുടെ വീട്ടിലെത്തുക കേട്ടോ മാക്സിമം.
എന്തായാലും ബീവൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ അതെ
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
തുടങ്ങുക. അതെ
അതാ ഇതൊരു തൊള്ളായിരത്തി സംതിങ് വരുന്ന സാരിയാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി അഞ്ചാണ് കേട്ടോ. ഇതിൽ എം ആർ പി വരുന്നത്. ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഡിസ്കൗണ്ട്.
ഇതാ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് പല്ലു പോർഷൻ ആണ് വരുന്നത് അല്ലേ മുരുകേട്ടാ?
അതെ, പല്ലി പോഷൻ
നിങ്ങൾ ഉടനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ദാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാ സാരിയും ഇതായി പോവും.
എല്ലാം.
കണ്ടില്ലേ? ഇതാ അല്ലേ മുരുകേട്ടാ? ഇതാ ഇതാ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ഇതാ ഇങ്ങനെ വരും.
ആ
പിന്നെ അടുത്തൊരു കളർ ചേഞ്ച് ഇതാ ഇതാ അടുത്തൊരു കളർ ചേഞ്ച് ഇതാ ഇങ്ങനെ വരും. അടുത്തൊരു കളർ ചേഞ്ച്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കളർ ചേഞ്ച്. ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. നല്ല ട്രസറിന്റെ മെറ്റീരിയലാണ് കേട്ടോ അത് വരുന്നത്. ട്രസർ തന്നെയാണ് അല്ലേ ചേച്ചി?
അതെ അതെ, ടെസറ തന്നെ.
ട്രസർ തന്നെ ട്രസറാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, നമുക്ക് ലോ റേഞ്ചിൽ തന്നെ നല്ലൊരു സാരി ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളർ സാരിയാണ് ഇത്. നിങ്ങൾക്ക് ഓപ്പൺ ആയി കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളെല്ലാ സാരി ഇട്ടിട്ട് ചുളിക്കുന്നില്ല. അപ്പൊ ഭംഗി കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. ഒരു വട്ടം പനി പിടിച്ചു അല്ലേ?
ആ, ജലദോഷം വന്ന്.
ജലദോഷം ഇപ്പോൾ എല്ലാവർക്കും പനിയാണ് ഇപ്പൊ ഈ ഒരു സീസണിൽ.
അതെ അതെ
സീസൺ പനി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുക. അപ്പൊ അടുത്തത് ഇതാ നമുക്കൊരു നല്ലൊരു പട്ടുസാരികൾ നമുക്ക് കൊടുക്കാം. ചേച്ചി, ഈ ഒരു പട്ടുസാരിക്ക് എന്താ റേറ്റ് വരുന്നത്?
എണ്ണൂറ്റി എണ്ണൂറ്റി അൻപത് രൂപ കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൽ എം ആർ പി എഴുതിയിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ കൊടുത്തത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത സാധനമാണ് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ദാ നല്ല ഭംഗിയുള്ള അടിപൊളി സാരി. ദാ നല്ല ക്ലാസി ലുക്ക്. ദാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ഉണ്ടാവും. അതേപോലെ തന്നെ ദാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെ വരും അല്ലേ മുരുകേട്ടാ?
ആ ആ.
നല്ല അടിപൊളി സാരി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് മുരുകേട്ടന്റെ എം എൻ ഹാൻഡ്ലൂംസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
എണ്ണൂറ്റി അമ്പത് രൂപ.
ഇതാ അങ്ങോട്ട് മാറ്റിക്കോ. ഇനി അടുത്തൊരു കളർ ചേഞ്ച്. ഇതാ ദാ അടുത്ത ഇതിന്റെ കളർ ചേഞ്ച്, പല്ലു ഇങ്ങനെ വരിക. അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി. നമ്മൾ ഇത് കാണിച്ചാണോ? ഇത് മുമ്പ് കാണിച്ച അല്ല അല്ലേ? ഇതാ അടുത്തൊരു കളർ ചേഞ്ച്. ദാ ഇതിന്റെ പല്ലു പോർഷൻ ഇങ്ങനെ വരിക. അതേപോലെ തന്നെ ബ്ലൗസിലൊക്കെ നല്ല ഹെവി ആയിരിക്കും കേട്ടോ വർക്ക് വരിക. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക, കണ്ടില്ലേ?
ചേച്ചി
ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് ബ്ലൗസ് വരിക. ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും കേട്ടോ, മാങ്ങാ ഡിസൈൻ. പിന്നെ അടുത്തത് ഇതാ മയില്. എല്ലാത്തിൻ്റെയും നമ്മൾ മുന്താണിയും അതേപോലെ തന്നെ എണ്ണൂറ്റമ്പത് രൂപയാണ്. എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ്.
ആ.
ഇതാ അതിൻ്റെ വേറൊരു വെറൈറ്റി മോഡല്. ചുളുക്കണ്ട കേട്ടോ മുരുകേട്ടാ. ഇതാ ഇതും ആ ഒരു റേഞ്ചൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ. ഇതിൽ ഡിസൈൻ വ്യത്യാസമുണ്ട് കണ്ടില്ലേ? ഫുൾ ബോഡിയിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. അതിന്റെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഏറ്റവും കൂടുതൽ പോകുന്നതാ ഈ ഒരു സാധനം മുരുകാട്ട.
മാമ്പഴ കളർ.
അപ്പൊ മറക്കണ്ട, ഗീവവേകൾ നിങ്ങൾ മറക്കണ്ട. ഗീവവേ മാക്സിമം നിങ്ങൾ സ്വന്തമാക്കുക.
അതെ അതെ
ഇവിടുന്ന് അങ്ങോട്ട് ഗീവവേ തന്നെ ആയിരിക്കൂലേ മുരുകേട്ടാ?
അതെ അതെ.
ഇതാ കിടുക്കാച്ചി സാരികൾ. ഇതാ ഇതാ നോക്കിയേ. ഇതാ എന്റെ പൊന്നെ നോക്കി, എന്ത് ഭംഗിയാ നോക്കി സാരീസ്. ഒരു രക്ഷയില്ലാത്ത സാരി.
നല്ല അടിപൊളി.
ദാ അടിപൊളിയല്ലേ നോക്കിയേ. ബോഡിയിൽ ആ മാങ്ങ ഡിസൈനൊക്കെ നിങ്ങൾ നോക്കിയേ. വെറും എണ്ണൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ.
മാങ്ങ പഴുത്തതും മാങ്ങ ഡിസൈനും അല്ലേ?
അതെ, ഇതാ നല്ല ഭംഗിയുള്ള അത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു ചെക്കിട് ഞാൻ കാണിച്ചത്. ഇതെല്ലാം സെയിം റേറ്റ് വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് സാരീസ് വേറെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കണ്ടാൽ മാത്രമാണ് ഈ ഒരു സാരീസ് ഏതാ നിങ്ങൾക്ക് വില കുറഞ്ഞതും വില കൂടിയതും നമ്മൾ കാണിക്കുന്നില്ല. എല്ലാം വില കുറഞ്ഞ സാരീസ് തന്നെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലോ റേഞ്ചിൽ തന്നെ മേടിക്കാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ സാരീസ് കാണിക്കുന്നത്. എല്ലാത്തിനും വില പറഞ്ഞു തരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? കോണ്ടാക്ട് ചെയ്തോ, ഉടനെ കോണ്ടാക്ട് ചെയ്തോ, ഉടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു സാരികളാണ് ഇതെല്ലാം. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു ടൈപ്പ് ഞാൻ കാണിക്കാം. ഒരു ബ്ലാക്ക് ഞാൻ കണ്ടത് നല്ല ഇഷ്ടപ്പെട്ട ഒരിത്. ഇത് എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് എം ആർ പി. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ എൻ്റെ പൊന്നെ, ഇതാ നല്ല കോമ്പിനേഷൻ, അടാറ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷനും, ഇതാ മുന്താണി പോർഷനും അതേപോലെ തന്നെ ഫുൾ ബോഡി നല്ല ഭംഗി. ബ്ലാക്ക് കോമ്പിനേഷന് നല്ലൊരു ഡിമാൻഡാണ് കേട്ടോ, എപ്പോഴും നമുക്ക് ഡിമാൻഡാണ്. ഇതൊക്കെ നമുക്കൊരു സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള റേഞ്ചിലാണ് ഈ ഒരു സാരീസ് വരുന്നത്. ഇതിന്റെ വേറൊരു ടൈപ്പും കൂടി ഞാൻ കാണിച്ചു തരാം, കോപ്പറിൽ വരുന്നതാ. ഇതിപ്പോ ഇവള് വന്നത് സിൽവറിൽ, അടുത്തത് കോപ്പർ. ഇതാ കോപ്പർ നല്ല ഭംഗിയല്ലേ നോക്കിയേ. ഇതാ എന്ത് ഭംഗിയുള്ള കോമ്പിനേഷനാ നോക്കിയേ. ഇതൊക്കെ എന്ത് ചന്ത നോക്കിയേ സാരി കാണാൻ.
എന്തോ
ഇതാ നല്ല ചന്തത്തിലാണ് സാരി വരുന്നത്. വെറും എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് എം ആർ പി, ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ചോദിച്ച് നിങ്ങൾ മേടിച്ചെടുക്കുക. ലോകത്തേക്ക് എല്ലായിടത്തേക്കും നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്, കേരളത്തേക്ക് എല്ലായിടത്തേക്കും സെയിൽ ചെയ്യുന്നുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ നമ്മൾ ചില സദാ ഇത് നോക്കുക, അത് ഏതാ, ഇത് ആ ഒരു മെറ്റീരിയലൊക്കെ വരുന്ന നല്ല സാരി നോക്കി. ഇതിന്റെ പുട്ട വർക്ക് വരുന്ന നോക്കി, നല്ല കളർ, എൻ്റെ പൊന്നെ നോക്കി.
നിൽക്കണ നിൽക്കാൻ പറ്റില്ല.
ഇതാ ഫുൾ ബോഡി. ഇതിന് ബോർഡർ നല്ല ചന്ത ഉണ്ട് ഇല്ലേ? ബോർഡർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇതിൻ്റെ വേറൊരു കൂടി കാണിക്കാം, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഇതാ കണ്ടില്ല. അടുത്തത് ഞാൻ കാണിക്കാം, ഈ ഒരു കളർ ചേഞ്ചും കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ ഇതൊക്കെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ കളേഴ്സും ഇതിൻ്റെ കാണിച്ചു തരുന്നുണ്ട്, ഉടനെ കോണ്ടാക്ട് ചെയ്തോ. ഇതാ ഇത് സെൽഫാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വില എഴുന്നൂറ്റി എഴുപത്തി ഏഴ് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെ വരുന്നത്. ഇതാ കണ്ടില്ലേ, സെൽഫ് വർക്കാണ് ഇതിലും വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ്. ഇതാ ഇത് അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, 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 നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. പിന്നെ അടുത്തത് ഏതപ്പം നമ്മൾ കാണിക്കാതാ, ഇത് ഫുള്ള് വർക്ക് വരുന്നത്. ഇതൊരു എണ്ണൂറ്റി അൻപത്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നില്ലേ? ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ദാ നല്ലൊരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല മെറ്റീരിയൽ, അതിൽ നമുക്ക് ഗോൾഡ് വർക്കൊക്കെ വരും. ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും നോക്കി, നല്ല ഫ്ലവർ വർക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുള്ള് മുന്താണി പോർഷനും ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ മുന്താണി പോർഷനും ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ. പിന്നെ അടുത്തതും കാണിക്കാം. ദാ ഇതൊക്കെ അതിൻ്റെ വേറൊരു ഡിസൈൻ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ മുന്താണി മുന്താണിയും കൂടി കാണിക്കാം, എന്നാലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മുന്താണി പോർഷൻ. അടുത്ത കളറ് ഇതാ, ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറാ നോക്കി. ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. ഇതാ ഡിസൈൻസും മാറ്റമുണ്ട് അല്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ നല്ല ഗോൾഡിൻ്റെയൊക്കെ കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ കാണിക്കുന്നത്. ഇതെല്ലാം റോ ലോ റേഞ്ചിൽ വരുന്ന സാരീസാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതാ മാമ്പഴ കളർ. ഇതിനെന്താ ചേച്ചി വില വരുന്നത്? അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വരുന്ന നല്ല സെമി സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ നല്ല സെമി സിൽക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ യൂണിഫോം ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സാരി. ഇതിൻ്റെ ഇപ്പോൾ ഇത് എങ്ങനെ ഇപ്പോൾ ഇത് എടുക്കുക? ആ എന്താ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു ഫുൾ ബോഡി കേട്ടോ. ഇതിൻ്റെ ബ്ലൗസിലും വർക്ക് വരുന്നതായിരിക്കും കേട്ടോ. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക കണ്ടില്ലേ. കൈയിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വെച്ച് അടിക്കാൻ വരിക. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നമുക്കിത് യൂണിഫോം ആയിട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് ഇതിലും വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതൊക്കെ നമ്മൾ നേരത്തെ എഴുന്നൂറ്റി എഴുപതിൻ്റെ നല്ല ഹെവി ബോർഡർ വരുന്നത്, ബോർഡർ കുറഞ്ഞത്, അങ്ങനെയൊക്കെ വരുന്ന പാറ്റേൺസ് ആണ് കേട്ടോ അത്. ഇതാ ഇതാ എഴുന്നൂറ്റി എഴുപതല്ല, ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റേറ്റിൽ കൊറിയർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. എന്താ കണ്ടില്ലേ, നോക്കിയേ, നല്ല ചന്തമുള്ള സാരീസ്, സെമി സിൽക്ക്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരിയൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതൊക്കെ ചോദിക്കുക. എന്താ നല്ല ഭംഗിയുള്ള സാരി നോക്കി, അയ്യാ നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ മറക്കണ്ട. നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ മേടിച്ച കസ്റ്റമർ ആണെങ്കിൽ ജെന്യുവനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കടയെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജെന്യുവനായിട്ട് എന്തെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജെന്യുവനായിട്ട് അഭിപ്രായം ചെയ്യുക. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതാ ഇതിൻ്റെ വില തൊള്ളായിരത്തി അറുപതാണ്. നമ്മൾ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത് കേട്ടോ. ഇതാ പട്ട് സാരി ഫുള്ള് ഇതാ നല്ല ഹെവി വർക്ക് നോക്കി, നല്ല ഹെവി വർക്കാണ് ഫുള്ള് വരുന്നത്. ഇത് മുന്താണി പോർഷൻ കേട്ടോ. ഇതിൻ്റെ വേറെ ടൈപ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ആ ഒരു ടൈപ്പിൽ വരുന്ന വേറൊരു പാറ്റേൺ. ഇതാ കളർ പാറ്റേൺ നോക്കി നോക്കി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതിനേക്കാളിലും കുറച്ചും കൂടി ഒരു റേറ്റ് കൂടിയ സാരിയാണ്. ഇതാ ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ അല്ലേ. ഇതൊക്കെ ശരിക്കും അഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ ഭംഗി കാണുന്നത് അല്ലേ. നല്ല കോപ്പർ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള കോപ്പറാണ് ഇതിൽ എടുത്ത് കാണിക്കുന്നത്. പിന്നെ അടുത്തത് ഇതാ ഇത് നോക്കി, ഈ ഒരു കളറ് നല്ല ചില്ലി റെഡ് വരുന്നത്, നല്ല രസമുള്ള കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നോക്കി, ഇത് പല്ലു പോർഷൻ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ ഫുൾ ബോഡി ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. അടുത്തത് ഇതാ അതൊരു പാറ്റേൺ. ഇത് കുറച്ചും കൂടി കളർ ഷെയ്ഡ് കൂടിയത് അല്ലേ? നോക്കി, വേറൊരു കളർ ഷെയ്ഡ് കൂടിയതാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ചതിൽ കാണിക്കാണ്ട് പോയ സാരിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമുക്ക് നല്ല സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യും ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. നമുക്ക് എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ലോ റേഞ്ചിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സാരിയാണ്. നോക്കി, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. നമുക്ക് മെറ്റീരിയൽ നല്ല രസമുള്ള മെറ്റീരിയൽ. അതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചു ഇതിൻ്റെ. പിന്നെന്താ ഇത് ഏതാ, അത് നല്ല രസമുണ്ട് അല്ലേ? ഇതൊക്കെ ആ റേഞ്ചിൽ എഴുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസാണ്. ഇതാ നല്ല ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? ഫുൾ ബോഡി ലീഫ് നന്നായിട്ട് എടുത്ത് കാണിക്കും, പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും ഈ ഒരു സാരീസൊക്കെ. നല്ല രസമുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഇതാ ഈ ഒരു കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ്. കണ്ടില്ലേ? അത്യാവശ്യം നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ നമ്മളിത് കാണിച്ചേക്കണത്. മാക്സിമം നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യുക, ഒരുപാട് പേരുടെ പിന്തുണ നിങ്ങൾ അറിയിക്കുക നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല നല്ല ഓഫറുകളാണ്. കാരണം എല്ലാവർക്കും സാരികൾ കിട്ടും. ആ ഒരു ഓഫറാണ് നമ്മൾ ഇനി കൊടുക്കാൻ പോകുന്നത്. ആരും കൊടുക്കാത്ത ഗീവവുകളാണ് ഇനി നമ്മൾ അങ്ങോട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഈ ഒരു ഷോപ്പിൻ്റെ ഒപ്പം നിങ്ങൾ കാണിക്കണം. അത് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ? ഇതാ നല്ല നല്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക നല്ല നല്ല സാരീസ്, എങ്ങനെയൊക്കെ സാരീസ് ഏതെല്ലാം റേഞ്ചിൽ. ഈ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ റേഞ്ചിൽ സാരികളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സജസ്റ്റ് ചെയ്തിട്ടൊന്ന് പറയണം. കാരണം നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് എടുത്തിട്ട് വേണം നമുക്ക് അടുത്ത വീഡിയോയിൽ ആ റേഞ്ചിൽ വരുന്ന സാരീസ് നമുക്ക് പുതിയതായിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങളുടെ ഒരു അഭിപ്രായത്തെ വളരെയധികം വില വില കരുതുന്നുണ്ട് നമ്മൾ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള സാരീസ്. ഇതാ അടുത്തത്, ഇതാ ഇതും നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസ്. അത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ സെമി സിൽക്കിൽ വരുന്ന ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. പിന്നെ ഈ ഒരു കളർ ചേഞ്ച് നോക്കി, ഇത് നല്ല അടിപൊളി കളർ ചേഞ്ച്. ഒരുപാട് വേറെയും സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സാരീസ് നമ്മൾ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഇതാ നല്ല നല്ല സാരീസ്. ഇതാ ഇതൊക്കെ നോക്കി, പല്ലു പോർഷൻ ഇങ്ങനെ വരും. ഇതാ ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരും. കണ്ടില്ലേ, മെറ്റീരിയൽ നിങ്ങൾ നോക്കുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല കളർ ഷെയ്ഡുകളാണ്. ഇതിൽ ഏത് കളർ ഷെയ്ഡാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. നോക്കിയേ, ഇതൊരു ഡിഫറെൻറ്റ്, ഇത് ജസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഞാൻ കാണിക്കാം. ഒരു കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഫുൾ ബോഡിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നന്നായിരിക്കും, നമുക്ക് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനു മുമ്പൊന്നും ഇത് വീഡിയോയിൽ കാണിക്കാത്തൊരു മോഡലാണ്. ഇതാ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഈ ഒരു മോഡലൊക്കെ കേട്ടോ. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാ ഇതൊരു ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അടുത്ത് കുറച്ച് കളക്ഷനും കൂടി ഉണ്ട്, അതും കൂടി ഞങ്ങൾ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല അടിപൊളി കല്യാണി കോട്ടൺ കേട്ടോ. വില വരുന്നത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കല്യാണി കോട്ടൺ കേട്ടോ. ഇത് നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. ഇതിന്റെ ഭംഗി നിങ്ങൾ ശരിക്കും ആസ്വദിച്ചോ. അതാ എന്ത് രസം നോക്കി അയച്ചപ്പോൾ. ഇതാണ് അഴിക്കുമ്പോഴാണ് സാരിയുടെ ഭംഗി നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റുക. ഇതേപോലത്തെ നല്ല കിടിലൻ സാരീസാണ് കേട്ടോ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് തരുന്നത്. കണ്ടില്ലേ, അടിപൊളി സാരി. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. കളർ ചേഞ്ചുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ദാ അടുത്തൊരു ഐറ്റം ദാ ഇതിന് വരുന്നതും തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ദാ ഇതും നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ദാ ഇതിന്റെ പല്ലു പോർഷൻ ഞാൻ കാണിച്ചു തരാം. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ്. ഫുൾ ബോഡി ദാ ഫുൾ ബോഡി ഇങ്ങനെ വരും. അതേപോലെ തന്നെ പല്ലു ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. ദാ അതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ കണ്ടില്ലേ, പല്ലു ഫുൾ ബോഡി. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ നമുക്ക് കാണാൻ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഈ ഒരു സാരിയൊക്കെ മേടിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. സാരിയുടെ ക്വാളിറ്റിയാണ് എടുത്തു പറയേണ്ടത്. നമുക്കൊരു നല്ലൊരു ലോ പ്രൈസിൽ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടലൻ സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കല്യാണിക്കോട്ട ഇരിക്കട്ടെ, നല്ല കളർഫുള്ള്. ഇതൊരു എഴുന്നൂറ്റി എൺപത്തഞ്ചാണ് എം ആർ പി വരുന്നത്. കളർഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതാ നല്ല രസമായിരിക്കും കേട്ടോ കളർഫുള്ളായിട്ട് ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക്. ഇതാ ഇത് പല്ലു, പല്ലു പ്ലെയിൻ ആണ് അല്ലേ വരിക? ആ ഇത് ബ്ലൗസ് ആണോ? ആ ഓക്കെ ഓക്കെ, ഇത് ബ്ലൗസ് ആയിരിക്കും കേട്ടോ. ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും, നല്ല രസമായിരിക്കും. ഇതിൻ്റെ കണ്ടല്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ചെയ്ത് വെച്ചേക്കണത്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു മോഡലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, കളർഫുള്ള്.
നല്ല രസമാട്ടോ. മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ അടുത്ത് പറയേണ്ടത്. കണ്ടില്ലേ? ഇത് പല്ലു തന്നെയാണ് ചേച്ചി. പല്ലു അല്ലല്ല, പല്ലു ഇതാണ് കേട്ടോ വരിക. അത് കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല രസമുണ്ട്. വിത്ത് ബ്ലൗസും കൂടി വരുന്ന നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് ഇല്ലേ കാണാൻ? നല്ല രസമാണ് കേട്ടോ കാണാൻ ഇതിൻ്റെ. പിന്നെ ഇതാ ഇതൊക്കെ വേറൊരു സൈസ്. ഇത് മുന്നൂറ്റി എൺപത്തഞ്ചുള്ളൂ കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. വെറും മുന്നൂറ്റി സംതിങ് രൂപയുള്ളൂ ഈ ഒരു ടൈപ്പ്. കണ്ടില്ലേ? ഈ ഒരു ടൈപ്പൊക്കെ മുന്നൂറ്റി സംതിങ് ഉള്ളൂ. കണ്ടില്ലേ വർക്ക് വരുന്നത്? കണ്ടില്ലേ? വെറും മുന്നൂറ്റി സംതിങ് രൂപ. ഇതാ കണ്ടില്ലേ? പിന്നെ ഇതും ഒരു നാനൂറ്റി സംതിങ്ങിന് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് നാനൂറ്റിയിലൊക്കെ വരുന്ന ഒരു സാരിയാണ്. ഒക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞതിന് കാണിച്ചു തരും. പിന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന സാരീസാണ് കേട്ടോ നമ്മൾ അടുത്ത് കാണിക്കുന്നത്. എഴുന്നൂറ്റി അറുപത്തേഴ്. നല്ല ഭംഗിയാണ് ഈ ഒരു സാരി കാണാൻ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, നല്ല സ്റ്റഫ്. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? അടുത്തത് ഇതാ അടിപൊളി. ഇതാ ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി. അറുന്നൂറ്റി തൊണ്ണൂറിനാണല്ലേ? ഓക്കെ, എഴുന്നൂറ്റി അറുപത്തേഴാണ് ഇതിന്റെ വില വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കൊടുക്കുന്നത്. ഇതാ അടുത്തത്. ഇതാ ഇതാ മുരിയാട്ടം ഇവിടുന്ന് വിട്ടൂലേ? ആള് പനി പിടിച്ചിട്ട് തോന്നണം, നല്ല ജലദോഷ. അപ്പൊ ആൾക്ക് ക്യാമറയിൽ വരുമ്പോ തുമ്മി തുമ്മി ഇരിക്കുകയാണ്. നമുക്കറിയാലോ ഇപ്പത്തെ വൈറസിന്റെ മൊത്തം വ്യാപിച്ചേക്കാണ്. ഇതാ നോക്കിയേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ മതി, ജസ്റ്റ് കാണിച്ചു തരും. ജസ്റ്റ് നമ്മൾ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഞാൻ മെയിനായിട്ട് ഇനി കല്യാണി കോട്ടണിലേക്ക് പോണത്. കാരണം നമുക്ക് നല്ല എല്ലാ കാലത്തും നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം, എപ്പോഴും നല്ല ഡിമാൻഡും എപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ കല്യാണി കോട്ടൺ. എല്ലാ സമയത്തും ഇത് ഇറങ്ങിയിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി എന്നറിയോ കല്യാണി കോട്ടൺ. പക്ഷെ എല്ലാ സമയത്തും ഈ ട്രെൻഡിൻ്റെ ഒപ്പം മാറാതെ നിൽക്കുന്ന ഒരു ഐറ്റം. ഏതൊക്കെ ട്രെൻഡ് വന്നാലും ഈ ഒരു സാരിയുടെ ട്രെൻഡ് ഒരിക്കലും പോകത്തില്ല. കണ്ടില്ലേ കല്യാണി കോട്ടൺ കണ്ടില്ലേ? അതിൽ കുറേ ഡിസൈൻസും പാറ്റേൺസും വരുന്ന കല്യാണി കോട്ടൺസും വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ ഇതൊരു ഡിസൈൻ. പിന്നെ ഈ ഒരു കളർ ഷെയ്ഡും കൂടി കാണിക്കാം. ഇത് പൊട്ടി പൊട്ടിച്ചതുണ്ട് കേട്ടോ, ഇതിൽ പൊട്ടിച്ചതായതുകൊണ്ട് ഞാൻ കാണിച്ചതാ. ഇത് നോക്കി കണ്ടില്ലേ? ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഇതാണ് വരുന്നത്. ആ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. അടുത്തൊരു കളർ ഷെയ്ഡ് ബ്ലാക്ക്. ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. ബ്ലാക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊരു കല്യാണിക്കോട്ടൻ്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് സാധാ ഒരു ടൈപ്പ് വരുന്ന, പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ. അത് പല്ലു, ഇതിൻ്റെ ബോർഡർ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ബോർഡർ, നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് വരുന്നത്. കണ്ടില്ലേ, ഒടുക്കത്തെ ചൂടായി പോയില്ലേ. ദാ ഈ ഒരു പാറ്റേൺ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വിചിത്ര സാരീസ് ഉണ്ട്. ഇതാ ലോ റേഞ്ചിൽ വരുന്ന വിചിത്ര സാരീസ്. ഇതിനൊക്കെ എത്ര ചേച്ചി റേറ്റ് വരുന്നത്? ഇരുന്നൂറ് രൂപ വരുന്ന വിചിത്ര സാരീസ് ആണ്. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. ലൈൻസ് വരുന്ന വിചിത്ര സിൽക്ക് സാരീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ സെറ്റ് മുണ്ട്, നല്ല വെറൈറ്റി സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട് നോക്കിയേ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ, അജറക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതൊക്കെ ഏത് പാറ്റേൺസ് പറഞ്ഞാലും നമ്മൾ യൂണിഫോം ആയിട്ട് സെറ്റ് മുണ്ടും സെറ്റ് സാരീസൊക്കെ നമ്മൾ അടിച്ച് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പ് ട്രഡീഷണൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് ഇതാ. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ കാണിച്ചില്ലേ ഒരു എഴു-, എഴുന്നൂ എണ്ണൂറ്റിൻ്റെ ഒക്കെ ആ ഒരു റേഞ്ച് വരുന്ന സാരി ഇങ്ങനെയാണ് കേട്ടോ മോഡൽ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. അതേപോലെ തന്നെ ഒരു അടിപൊളി ഒരു ഐറ്റം പുതിയത് വന്നിട്ടുണ്ട്. ഇതാ മാമ്പഴ കളർ വരുന്നത് കാണിച്ചു തരാം. ഇതാ ഇതാ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഇത് കാണിക്കാതെ പോയ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. നല്ല അടിപൊളി, എന്ത് ഓ എൻ്റെ പൊന്നെ. ഇതാ ഇതാ സാരിയുടെ ഫുള്ള് ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ നല്ല ഹെവിയാണ് വരുന്നത്. ഇത് കുറെ പീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ അതേപോലെ തന്നെ ട്രഡീഷണൽ കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ദാ തെച്ചിയുടെ സെറ്റ് മുണ്ട്, തെച്ചിയുടെ സെറ്റ് മുണ്ടാണ്. ഇതെങ്ങനെ ഇപ്പൊ ഇത് പൊളിക്കുക ഭഗവാനെ, ഇതിന്റെ ഒരു വശം കിട്ടുന്ന ഇതാ തെച്ചി. ഈ തെച്ചി ഇല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. തെച്ചിയുടെ പ്രിന്റ് കാണാൻ കണ്ടില്ലേ, പ്രിന്റ് നല്ല രസമുണ്ട്. ഇങ്ങനെ കുറേ സെറ്റ് മുണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അജറക്കിന്റെ സെറ്റ് മുണ്ടുകളുണ്ട്, വൈറ്റ് ഇതിൽ വരുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളിതെല്ലാം മേടിച്ചെടുക്കുക. നമ്മൾ ഒരുപാട് സാരീസാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമാകുന്നുള്ള വിശ്വാസത്തിലാണ്. മറക്കണ്ട, ഗീവ് അവേ സാരികൾ പത്തെണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള നിങ്ങളുടെ നല്ല നല്ല കമന്റുകൾ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ എന്തായാലും പറയണം കേട്ടോ. അപ്പൊ നല്ല നല്ല സാരീസാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയാം, നിങ്ങൾ ഏത് റേഞ്ചിലാണ് നമ്മൾ സാരീസ് കാണിക്കേണ്ടതെന്നൊക്കെ നിങ്ങളൊന്ന് പറയുക. ആ റേഞ്ചായിട്ട് നമ്മുടെ സാരികളായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ സാരികളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പൊ എന്തായാലും മറക്കണ്ട, M N hands sorry M N handlooms എന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.